ഹലോ ഫ്രണ്ട്സ്, AKBAR ACADEMY-യിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. കഴിഞ്ഞ L D C പരീക്ഷയിലെ കുറച്ച് ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റ് ചെയ്ത പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള മെയിൻ പോയിൻറ്റ്സും ഉൾപ്പെടുത്തിയുള്ള ക്ലാസ്സാണ് ഇന്നത്തേത്. ഇനി വരുന്ന L D C പരീക്ഷകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഞാൻ ഈ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് അതിലെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ്. വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിൻ്റെ പേരെന്താണ്? Options A Kalbaishakhi, B Loo, C വാണിജ്യക്കാറ്റുകൾ, D മുകളിൽ കൊടുത്തിരിക്കുന്നതിൽ ഒന്നുമല്ല. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ലൂ. വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിൻ്റെ പേരാണ് ലൂ. പ്രാദേശികവാതവുമായി ബന്ധപ്പെട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കാം. കാൽബൈശാഖി എന്താണെന്ന് നോക്കാം. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടാറുള്ള ഇടിയോടുകൂടിയ ശക്തമായ മഴയും കാറ്റുമാണ് കാൽബൈശാഖി. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോടുകൂടിയ ശക്തമായ മഴയും കാറ്റും കാൽബൈശാഖി എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റാണ് ചെറി ബ്ലോസം. കർണാടകത്തിലെ കാപ്പിത്തോട്ടങ്ങൾക്ക് പ്രയോജനകരമായ ഉഷ്ണക്കാറ്റ് ചെറി ബ്ലോസം. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിലെ കിഴക്കൻ ചെരിവിലൂടെ വീശുന്ന കാറ്റാണ് ചിനൂക്ക്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരയിലെ കിഴക്കൻ ചെരിവിലൂടെ വീശുന്ന കാറ്റ് അറിയപ്പെടുന്നത് ചിനൂക്ക്. ഹിമഭോജി എന്നറിയപ്പെടുന്ന പ്രാദേശികവാതം ചിനൂക്ക്. ചിനൂക്കിൻ്റെ മറ്റൊരു പേരാണ് ഹിമഭോജി. ആൽപ്സ് പർവ്വതനിരയിലൂടെ വീശുന്ന കാറ്റ് ഫൊൻ. സ്പെയിനിൽ വീശുന്ന തണുത്ത പ്രാദേശികവാതമാണ് ലാവണ്ടർ. പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റ് അറിയപ്പെടുന്നത് ഹർമാറ്റൻ എന്നാണ്. ഒന്നുകൂടി നോക്കാം. ഹിമഭോജി എന്നറിയപ്പെടുന്ന പ്രാദേശികവാതമാണ് ചിനൂക്ക്. ആൽപ്സ് പർവ്വതനിരയിലൂടെ വീശുന്ന കാറ്റ് ഫൊൻ. സ്പെയിനിൽ വീശുന്ന തണുത്ത പ്രാദേശികവാതം അറിയപ്പെടുന്നത് ലാവണ്ടർ. പടിഞ്ഞാറൻ ആഫ്രിക്കയിലൂടെ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ഹർമാറ്റൻ. ഹർമാറ്റൻ പ്രാദേശികവാതം അറിയപ്പെടുന്ന മറ്റൊരു പേര് ഗനിയ ഡോക്ടർ. ഹർമാറ്റൻ പ്രാദേശികവാതം ഗനിയ ഡോക്ടർ എന്ന പേരിലും അറിയപ്പെടുന്നു. ഉത്തരേന്ത്യയിൽ വീശുന്ന വരണ്ട പൊടി നിറഞ്ഞ ഉഷ്ണക്കാറ്റാണ് ലോ. ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്.
വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിന്റെ പേരാണ് ചോദിച്ചത്, ലൂ എന്നാണ്. വടക്കൻ സമതലങ്ങൾ എന്ന് പറയുന്നതാണ് ഉത്തരേന്ത്യ. ഉത്തരേന്ത്യയിൽ വീശുന്ന വരണ്ട പൊടി നിറഞ്ഞ ഉഷ്ണക്കാറ്റാണ് ലൂ എന്നറിയപ്പെടുന്നത്. പുനാസ്വാതം വീശുന്ന പ്രദേശം ദക്ഷിണ അമേരിക്കയിലെ ആൻഡീസ് പർവ്വതനിരയിലാണ് പുനാസ്വാതം വീശുന്നത്. ആൽപ്സ് പർവ്വതനിരയിൽ നിന്നും ഫ്രാൻസിലേക്ക് വീശുന്ന തണുത്ത പ്രാദേശികവാതമാണ് മിസ്ട്രൽ. ആൽപ്സ് പർവ്വതനിരയിൽ നിന്നും ഫ്രാൻസിലേക്ക് വീശുന്ന തണുത്ത പ്രാദേശികവാതം അറിയപ്പെടുന്നത് മിസ്ട്രൽ എന്നാണ്. കേരളത്തിന്റെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്? Options A Thrissur, B Palakkad, C Thiruvananthapuram, D Wayanad. Answer വരുന്നത് ഏതാണെന്ന് നോക്കാം. Answer option A Thrissur. തൃശ്ശൂരിലെ കുതിരാനിൽ ആണ് കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ. കുതിരാൻ തുരങ്കം എന്നും ഈ ടണൽ അറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെൻറ് സ്വീകരിച്ച അടിയന്തര നടപടി ഏതാണ്? ഓപ്ഷൻസ് എ വിദേശ കറൻസികൾക്ക് എതിരെയുള്ള രൂപയുടെ മൂല്യവർദ്ധനവ്, ബി താരിഫ് നിരക്കിൽ വരുത്തിയ വർധനവ്, സി വിദേശ കറൻസികൾക്കെതിരെയുള്ള മൂല്യച്യുതി, ഡി വിദേശ നാണ്യ വിപണിയിലെ രൂപയുടെ മൂല്യനിർണ്ണയം സർക്കാർ നിയന്ത്രി നിയന്ത്രണത്തിൽ നടപ്പാക്കുക. ഇതിലേതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെൻറ് സ്വീകരിച്ച അടി അടിയന്തര നടപടി? ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, വിദേശ കറൻസികൾക്കെതിരെയുള്ള മൂല്യച്യുതി. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു രാജ്യത്തുണ്ടാകുന്ന എല്ലാ സാമ്പത്തികമായ ഇടപാടുകളുടെയും ഒരു സിസ്റ്റമാറ്റിക് റെക്കോർഡാണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്നറിയപ്പെടുന്നത്. ഒരു രാജ്യം മറ്റൊരു രാജ്യമായിട്ട് ഉള്ള സാമ്പത്തിക ഇടപാടിന്റെ റെക്കോർഡാണ് ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് എന്നറിയപ്പെടുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank.